ഹായ് പ്രിയരെ, നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളൊന്നും ശരിയല്ലാത്തതുകൊണ്ട് ഒരു മുസ്ലിമായി ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ഇസ്ലാമിക രാജ്യവും സ്വർഗവും ഹൂറികളും ആടുമേക്കലും പൊട്ടിത്തെറിക്കലും ഒക്കെയായി അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ച് പലായനം ചെയ്ത നാല് ഹൂറികളെ കുറിച്ചിട്ടാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന പെൺകുട്ടി കൈക്കുഞ്ഞിനെയും ഏന്തി, നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരിലൂടെ നമുക്കറിയാൻ കഴിയുന്നത് ഞെട്ടിക്കുന്ന ചില വൃത്താന്തങ്ങളാണ്. വരുന്ന ഒരു സമൂഹം, ഒരു യുവതലമുറ ചിന്തിക്കട്ടെ എന്ന് കരുതിയാണ് ഇതിവിടെ പറഞ്ഞു വെക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന നാലു മലയാളി യുവതികൾ നാട്ടിലേക്ക് തിരിച്ചെത്താൻ അവർ ആഗ്രഹിക്കുന്നെങ്കിലും സാധ്യതയില്ല എന്ന റിപ്പോർട്ടാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന് പിന്നാലെ നാല് യുവതികളും അഫ്ഗാനിസ്ഥാനിൽ വിചാരണ ചെയ്യപ്പെട്ട് ശിക്ഷ അനുഭവിക്കാനാണ് സാധ്യതയെന്നാണ് സൂചനകൾ. നാല് യുവതികളും ഇപ്പോഴും തീവ്ര മൗലികവാദികളാണെന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ഇവരെ ചോദ്യം ചെയ്ത് അത്തരമൊരു നിഗമനത്തിലെത്തി. അതോടുകൂടിയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് രാജ്യം നീങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ നാല് സ്ത്രീകളും അഫ്ഗാനിസ്ഥാൻ സൈനികർക്ക് കീഴടങ്ങുന്നത്. ഏതാണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലാണെന്നാണ് പറയുന്നത്. പിടിയിലായി രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ഇവരെ ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. മൂന്ന് സ്ത്രീകളെ ചോദ്യം ചെയ്തതിന്റെ വീഡിയോയും പുറത്തുവിട്ടിരുന്നു. സോണിയ സെബാസ്റ്റ്യൻ, നിമിഷ ഫാത്തിമ, റഫീല, മെരിയ ജേക്കബ് എന്നിവരാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. പ്രതീക്ഷയേറ്റായിരുന്നു ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ട് ചെറിയ കുട്ടികളെയും കയ്യിലേന്തി ഇവരെ മൂന്ന് പേരും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് സോണിയ സെബാസ്റ്റ്യൻ ഭർത്താവ് റാഷിദ് അബ്ദുള്ളയ്ക്കൊപ്പം, അബ്ദുൾ റാഷിദ് അബ്ദുള്ള അദ്ദേഹത്തിനൊപ്പം ഐ എസിൽ ചേരാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത്. ഇവര് രണ്ടുപേരും എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിലെ സ്റ്റാഫുകളായിരുന്നു എന്നതും അടിവരയിടണം. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ രണ്ടുപേരും വിവാഹിതരായി. സോണിയ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. എൻ ഐ എയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഐ എസിലേക്ക് കേരളത്തിൽ നിന്നും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിലെ മാസ്റ്റർ മൈൻഡ് ആയിരുന്നു റാഷിദ് അബ്ദുള്ള. അപ്പൊ റാഷിദ് അബ്ദുള്ളയുടെ പലതരത്തിലുള്ള ശബ്ദങ്ങളും നമ്മൾ കേട്ടവരാണ്.
ചോദ്യം ചെയ്യലിൽ ഐ എസിൽ ചേർന്നത് തെറ്റായ തീരുമാനമായെന്ന് സോണിയ പറയുന്നുണ്ട്. തന്റെ മകളോടൊപ്പം തിരിച്ച് നാട്ടിൽ പോകണമെന്നും ഭർത്താവിന്റെ കുടുംബത്തോടൊപ്പം താമസിക്കണമെന്നുമാണ് സോണിയ പറയുന്നത്. എനിക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണം, സംഭവിച്ചതെല്ലാം മറക്കുകയും വേണം. എന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പില്ല, ഭർത്താവിന്റെ കുടുംബം മാത്രമാണുള്ളത്. സോണിയ ആ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. ഐ എസുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിക്കാൻ തയ്യാറാണെന്നും സോണിയ പറയുന്നുണ്ട്. ഒരിക്കലും ഐ എസുമായി സഹകരിക്കാനാവില്ലെന്ന് അത് അവർ പറയുന്നു. അതുപോലെ തന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ പ്രതീക്ഷ ഒരുപാട് പ്രതീക്ഷിച്ച് ഇവരെന്നെ കൺവിൻസ് ചെയ്താണ് കൊണ്ടുവന്നത്, പക്ഷേ അതും യാഥാർത്ഥ്യവും തമ്മിൽ പുലബന്ധം പോലുമില്ല എന്നും സോണിയ പറഞ്ഞു വെക്കുന്നു. ഐ എസിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഒന്നുകൂടി ആലോചിക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ചോ ഈ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തിട്ട് പുറത്തുവിട്ട വീഡിയോയിലൂടെ തന്റെ ഭർത്താവിനും ഐ എസിൽ ചേർന്നതിൽ ദുഃഖമുണ്ടായിരുന്നെന്ന് സോണിയ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം റാഷിദ് അബ്ദുള്ള പുറത്തുവിട്ട ഓരോരോ ശബ്ദങ്ങളും ട്രക്ക് ഇടിച്ചിട്ടെങ്കിലും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കണമെന്നൊക്കെയുള്ള ഒരുപാട് ഓഡിയോസ് നമ്മൾ കേട്ടവരാണ്. അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ പ്രവിശ്യയിലാണ് ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. ഇസ്ലാമിക ജീവിതം ആഗ്രഹിച്ചു വന്നിട്ട് സംഭവിച്ചത് മറിച്ചാണെന്ന് സോണിയ വെളിപ്പെടുത്തുന്നു. അവിടെ ഒരു സംവിധാനവുമില്ല, ഒന്നും സംഭവിക്കുന്നില്ല, ആളുകൾ മസ്ജിദിൽ പോകുന്നില്ല. അതായത് റാഷിദ് അബ്ദുള്ള ഇക്കാര്യത്തിൽ വളരെ ചിട്ടയുള്ള ആളായിരുന്നു അത്രേ. അതുകൊണ്ടാണല്ലോ അവിടെ എത്തിയത്. പള്ളിയിലേക്ക് ഒരിക്കൽ പോലും വരാത്ത ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ നേതാക്കൾ അതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിച്ചതേയില്ല, പറഞ്ഞതുമില്ല. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് വരെ അദ്ദേഹം വളരെ നിരാശനായിരുന്നു എന്ന് സോണിയ പറഞ്ഞു വെക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അത് പോട്ടെ, അദ്ദേഹത്തിന്റെ ശബ്ദരേഖകൾ തയ്യാറാക്കുന്നത് ഇടക്കാലത്ത് വെച്ച് നിർത്തിയെന്നാണ് പറയുന്നത്. അദ്ദേഹം ഒന്നും ചെയ്തിരുന്നില്ല അത്രേ. വീട്ടുകാര്യങ്ങൾ നോക്കുകയായിരുന്നു സോണിയ പറയുന്നു. എന്നാൽ തിരിച്ചു വരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ലെന്നും മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ലോകം മതിയായി എന്നാണ് ഭർത്താവ് പറഞ്ഞതെന്നും സോണിയ പറയുന്നുണ്ട്. ആളുകളെ കൊന്നൊടുക്കാൻ വേണ്ടിയാണ് താൻ ഐ എസിൽ ചേർന്നതെന്ന് തെറ്റായ ധാരണയാണെന്നും ക്രൂരകൃത്യങ്ങളിൽ താൻ പങ്കാളിയായിട്ടില്ലെന്നും സോണിയ പറയുന്നു. ഇതൊക്കെ പോകുന്നതിന് മുമ്പാണ് ചിന്തിക്കേണ്ടത്. പോയവരുടെ അവസ്ഥകളെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടാണ്. അതല്ലേ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം എന്ന് പറഞ്ഞിട്ടില്ലേ? ഇനിയും പോകാനിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു പാഠമാകട്ടെ. എന്റെ ഭർത്താവ് എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചോ അത് ചെയ്തു. ഇവിടേക്ക് വന്നതിൽ ഞാൻ ഖേദിക്കുന്നുണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. എനിക്ക് അദ്ദേഹത്തോടൊപ്പം മൂന്ന് വർഷം കൂടി ജീവിക്കാൻ പറ്റി, അല്ലെങ്കിൽ അദ്ദേഹം എന്നെയും ഉപേക്ഷിച്ച് പോയേനെന്നാണ് സോണിയ പറയുന്നത്. ഇതിൽ സംശയമില്ല. ഇവിടെ എത്തിയതിനു ശേഷം ഞാൻ ഒന്നിലും ഇടപെട്ടിട്ടില്ല. I S വിഷയങ്ങളിൽ ഒന്നും ഞാൻ ഇടപെട്ടിട്ടില്ലെന്നാണ് സോണിയ പറയുന്നത്. ഞങ്ങൾ വീട്ടിലായിരുന്നു, ഞങ്ങൾ ഒരു ക്രൂരകൃത്യത്തിന്റെയും ഭാഗമായിട്ടില്ല. ഷാമിൽ എനിക്കറിയില്ല, ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഖുറാസാനില് അങ്ങനെയൊന്നുമില്ലായിരുന്നു എന്ന് പറയുന്നു. ഞങ്ങൾ വളരെ സാധാരണയായ ജീവിതമാണ് നയിച്ചത്, സോണിയ സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇപ്പോൾ ആയിഷ എന്നാണ് സോണിയയുടെ പുതിയ പേര്. നിമിഷ ഫാത്തിമ വളരെ ഉദാസീനമായിട്ടാണ് ചോദ്യം ചെയ്യലിൽ പ്രതികരിച്ചത്. ഐ എസിൽ ചേർന്നതിലോ നടന്ന സംഭവങ്ങളിലോ ഖേദമോ ആശങ്കയോ നിമിഷയുടെ വാക്കുകളിൽ ഇല്ലായിരുന്നു. നമ്മൾ കണ്ടല്ലോ, കൈക്കുഞ്ഞിനെയും ഏന്തി അലസഭാവത്തിൽ നിമിഷ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു പോകണമോ എന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ താൻ ആശയക്കുഴപ്പത്തിലാണെന്നാണ് നിമിഷ ഫാത്തിമ പറഞ്ഞത്. എന്നാൽ നിമിഷ ഫാത്തിമയുടെ അമ്മ ഞാൻ ഹിന്ദുവാണ്, ഇത് ഹൈന്ദവ രാഷ്ട്രമല്ലേ, എന്തുകൊണ്ട് എനിക്ക് നീതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നെഞ്ചുപൊട്ടി കരഞ്ഞു വിളിക്കുന്നത് മാധ്യമങ്ങളുടെ മുമ്പിൽ. ഭർത്താവ് മരിച്ചതിനാൽ ഇനിയും ആരും ആശ്രയിക്കാനില്ല, നാട്ടിലെത്തിയാൽ വീട്ടുകാരെ ഞാൻ ആശ്രയിക്കില്ല. ഐ എസിൽ വിധവകൾക്ക് സാമ്പത്തിക സഹായം നൽകിയിരുന്നതും നിമിഷ പറഞ്ഞു. എന്നാൽ ഐ എസിൽ ചേർന്നത് തെറ്റായെന്ന് തോന്നുന്നില്ലെന്നും തനിക്കവിടെ സന്തോഷകരമായ ജീവിതമായിരുന്നെന്നും നിമിഷ പറയുന്നു. ഞാൻ മമൂദിലായിരുന്നപ്പോൾ ഞാൻ വളരെയേറെ സന്തോഷത്തിലായിരുന്നു, അതിനാൽ ഖിലാഫത്ത് തെറ്റായിരുന്നെന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, എന്താണ് സംഭവിക്കുന്നതെന്നോ സമയം എന്താണെന്നോ പോലും എനിക്കറിയില്ല, നിമിഷ പറഞ്ഞു. അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് അവരാണ് എന്നെ കാണണമെന്ന് എപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് നിമിഷ ഫാത്തിമ ചെയ്തത്. നല്ല മകളാണ്, സ്നേഹം കൊടുത്ത് പ്രതീക്ഷ കൊടുത്ത് വളർത്തി വലുതാക്കിയപ്പോൾ ആ മകൾ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ചില കാഴ്ചകളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് അമ്മമാർ ഇനിയും സമൂഹത്തിൽ പിറവിയെടുക്കാതിരിക്കണമെങ്കിൽ ഇതൊക്കെ മുളയിലെ നുള്ളിക്കളയേണ്ടുന്ന വസ്തുതകളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആൾക്കാർ പ്രണയക്കുരുക്കിൽ അകപ്പെട്ട് ആ കാണുന്ന പയ്യന്റെ അതല്ലെങ്കിൽ പെണ്ണിന്റെ സ്നേഹത്തിലും ആ പറയുന്ന മധുര വാക്കുകളിലും വീണ് മതം മാറാനും അങ്ങനെ ജീവിക്കാനും മതം അങ്ങനെ പേരുകൾ സ്വീകരിക്കാനും ഒക്കെ തയ്യാറാകുന്നവർ ചിന്തിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കണ്ടില്ലേ, മേമയ്ക്ക് പായസം കൊടുക്കാൻ പോയ പെൺകുട്ടി പത്ത് വർഷം കഴിഞ്ഞ, അപ്പം ആലോചിച്ച് നോക്കിക്കുക, ആ കുടുസുമുറിയിൽ പത്ത് വർഷം ജീവിക്കുന്നു. ഈ പത്ത് വർഷം എന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ദുഃഖം എന്താണ്, വേദന എന്താണ്? അവർ എന്നെ തേടി അലഞ്ഞു നടക്കുന്നു. ആ പ്രായത്തിലുള്ള ഓരോ പെൺകുട്ടികളെയും സൂക്ഷ്മ നിരീക്ഷണം വെച്ച് നോക്കുന്നു, എന്റെ കുഞ്ഞാണോ? വീട്ടിന്റെ പടിവാതിലിൽ കേൾക്കുന്ന ഓരോ കാൽപാദ ശബ്ദവും എന്റെ കുട്ടിയാണോ എന്റെ കുട്ടിയാണോ എന്ന് അവർ തിരക്കിയിരിക്കും. അതറിയണമെങ്കിൽ നമ്മൾ ആ സ്റ്റേജിലേക്ക് എത്തണം, നമ്മൾ അമ്മയാകണം. അപ്പോഴേ നമുക്കത് തിരിച്ചറിയാൻ കഴിയും. നമുക്കിനി വീണ്ടും കാണാം. നന്ദി.